തിരുവനന്തപുരം കനകക്കുന്ന് കൊട്ടാര വളപ്പിൽ നടക്കുന്ന ട്രാൻസ്പോർട്ട് എക്സ്പോ, KSRTCയുടെ ട്രാൻസ്പോർട്ട് എക്സ്പോ. പ്രദർശന നഗരിയിലേക്ക് എത്തുവാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഇലക്ട്രിക് KSRTC bus സൗകര്യവുമുണ്ട്. ഓമണ സമ്മാനമായി KSRTCയുടെ sleeper cum AC seater bus. KSRTCയുടെ super fast പാസഞ്ചറാണ് പുതിയ ബസ്. ഈ കാണുന്നത് കുട്ടി ബസ്സാണ്. ഇടറോഡുകളിൽ പോകാനായിട്ടുള്ള കുട്ടി ബസ്സാണ് പുതിയത്, ഓർഡിനറി. ഇത് ലിങ്ക് ബസ്സാണ്, ലിങ്ക്. ഇത് AC സ്ലീപ്പറാണ്.